Nilambur ഉപതെരഞ്ഞെടുപ്പിലുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ Nilambur എടക്കര മണ്ഡലം കമ്മിറ്റികളുടെ യോഗം ചേരുന്നുവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി വേണമെന്ന നിലപാടിൽ പ്രാദേശിക നേതൃത്വം ഉറച്ചു നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എസ് രാഗിൻ വിവരങ്ങളുമായിട്ട്. രാഗിൻ, ഇപ്പോഴും തീരുമാനമായിട്ടില്ല, രണ്ട് കരുത്തർ രംഗത്തിറങ്ങി കഴിഞ്ഞു. ഇനിയും എന്താണ് ഈ താമസം? പ്രാദേശിക നേതൃത്വം മത്സരിക്കണം എന്ന ഉറച്ച തീരുമാനത്തിലാണോ?
ആര്യാടൻ ഷൗക്കത്തിനെ നേരിടാൻ എം സ്വരാജിനെ സി പി എം കളത്തിലിറക്കിയിരിക്കുന്നു. കരുത്തരുടെ പോരാട്ടം നടക്കുന്നു. അപ്പോൾ ബി ജെ പിയുടെ പൊസിഷൻ എന്ത്, സ്റ്റാൻഡ് എന്ത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടാം തീയതി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ്. എന്തായാലും ഇപ്പോൾ എടക്കര, അതോടൊപ്പം തന്നെ Nilambur, ഈ രണ്ട് മണ്ഡലം കമ്മിറ്റികളുടെ നിർണായക യോഗം ചേരുകയാണ്. സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. എസ് സുരേഷും അതോടൊപ്പം തന്നെ ബി ഗോപാലകൃഷ്ണനും. പ്രാദേശിക നേതൃത്വം ശക്തമായി തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്നത് മത്സര രംഗത്ത് എന്തായാലും തന്നെ ഉണ്ടാകണം, എൻ ഡി എ കാൻഡിഡേറ്റ് ഉണ്ടാകണം. കാരണം അങ്ങനെ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടേണ്ടി വരും. രണ്ടായിരത്തി പതിനാറിൽ പന്ത്രണ്ടായിരത്തി ചില്ലാൻ വോട്ടുകൾ നേടിയിരുന്നു. കഴിഞ്ഞ തവണ അത് അല്പം കുറഞ്ഞ എണ്ണായിരത്തി അഞ്ഞൂറോളമായിരുന്നു വോട്ട്. സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ വോട്ട് ചോർച്ചയടക്കമുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം മറുപടി പറയേണ്ടി വരും എന്നതടക്കമുള്ള കാര്യങ്ങൾ മുന്നിലുണ്ട്. അതേസമയം രണ്ട് ഓപ്ഷനും BJP ആദ്യഘട്ടത്തിൽ നോക്കിയിരുന്നു. അതിനുശേഷം B J P B D J എസിനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. ബി ഡി ജെ എസിലും രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ബി ഡി ജെ എസിന്റെ യോഗം അടുത്ത ദിവസം നടക്കുന്നുണ്ട്. സംസ്ഥാന കൗൺസിൽ അവർ രണ്ടു പേർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്ന് ഗിരീഷ് മേക്കാട്ട്, അതോടൊപ്പം തന്നെ പൈലി വാത്തിയാട്ട്. അതോടൊപ്പം ബി ജെ പിയും സമാന്തരമായി അന്വേഷിച്ചു. നേരത്തെ ബീന ജോസഫിന്റെ പേരിലേക്കൊക്കെ BJP അത്തരത്തിൽ ചർച്ചകളിലേക്ക് പോയത് അതിന്റെ ഭാഗമായിട്ടായിരുന്നു. എന്തായാലും ബി ജെ പിക്കുള്ളിലും നവ്യ ഹരിദാസ്, അതോടൊപ്പം തന്നെ യുവരാജ് ഗോകുൽ, കൂടാതെ മലപ്പുറത്ത് നിന്നുള്ള ശങ്കുട്ടി ദാസ് ഉൾപ്പെടെയുള്ളവരുടെ പേരുകളുമുണ്ട്. എന്തായാലും മത്സരിക്കേണ്ടതടക്കമുള്ള സാഹചര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച. മത്സരിക്കാനുള്ള സാധ്യതയാണ് ഏറെയും. വരും ദിവസങ്ങളിൽ അങ്ങനെയെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. നേരത്തെ ഈ പലതരത്തിൽ എട്ട് മാസമേ ഉള്ളൂ എന്നടക്കമുള്ള ന്യായവാദങ്ങളൊക്കെ പറഞ്ഞിരുന്നെങ്കിലും.
ശരി, എന്തായാലും തീരുമാനം ഒരുപാട് വൈകാതെ വേഗത്തിൽ ഉണ്ടാകണമെന്നായിരിക്കും അണികളൊക്കെ ആഗ്രഹിക്കുന്നത്. കടുത്ത പോരാട്ടം എന്തായാലും നിലവിൽ ഷൗക്കത്തും ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും തമ്മിൽ ഏറ്റുമുട്ടി കഴിഞ്ഞു. അതിന്റെ തുടക്കമായി കഴിഞ്ഞു. ഇനി ആരൊക്കെ രംഗപ്രവേശനം ചെയ്യുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം.